ഞാൻ എൻ്റെ വീഡിയോസിൽ വളരെ വ്യക്തമായിട്ട് സ്വാമിയെ പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ കരിശക്തി ആയാലും ഉപാസനകൾ എടുക്കുന്നതിനെ കുറിച്ചൊക്കെയും അതിൻ്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ടൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് പലരുടെയും അനുഭവങ്ങൾ കണ്ടതിൻ്റെ പേരിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളൊക്കെ ബേസ് ചെയ്തിട്ട് പറയുന്നതാണ്. നമ്മൾ വളരെ സിമ്പിളായിട്ട് ഒരു വിളക്ക് വെച്ച് ചാത്തനെ വിളിക്കുകയും ചാത്തനെ പ്രാർത്ഥിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കും. അത്രയും സിമ്പിളാണ്. പിന്നെ എന്തിനാണ് ഭയങ്കര ടഫായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണേന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ചെയ്തോട്ടെ. സാധാരണ ഒരു വ്യക്തി ഒരു വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക, സ്വാമിയെ വിളിക്കുക. ഇപ്പം നമ്മൾ ഗുരുവായൂരപ്പനെ ആയാലും ശിവഭഗവാനെ ആയാലും അല്ലെങ്കിൽ ഗണപതി സ്വാമിനെ ആണെങ്കിലും നമ്മൾ ഏത് ദൈവങ്ങളായാലും വളരെ സിമ്പിളായിട്ടല്ലേ പ്രാർത്ഥിക്കുന്നത്. ഒരു കോംപ്ലിക്കേഷൻ ഇല്ല, ഒരു ടെൻഷൻ ഇല്ല. ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നത് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യണു. നമ്മൾ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ. ദൈവം വരെ നമ്മളോട് ചോദിക്കുന്നത് എന്താണ്? വരം ചോദിക്കുമ്പോൾ പോലും ഏത് വരാ വേണ്ടേന്നാണ് ചോദിക്കുന്നത്. ദൈവത്തിന് അറിയാത്ത വല്ലതും ഉണ്ടോ? എന്തിനാ ഇങ്ങനെ വരം ചോദിക്കുന്നത്? നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് എന്താ ആവശ്യം, അതിനനുസരിച്ചല്ലേ ദൈവത്തിന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് വിഷ്ണുമായ സ്വാമിയെയും ചാത്തനെയും പ്രാർത്ഥിക്കാം, അനുഗ്രഹം നേടാം. ഇത് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടം വരും. വളരെ ടഫായിട്ട് കോംപ്ലിക്കേറ്റഡ് ആയി ചെയ്താൽ പരാജയം ഉണ്ടാവുള്ളൂ.